നമസ്കാരം. പശ്ചിമ ബംഗാളിൽ ഒരു കോടി വ്യാജ വോട്ടർമാരുണ്ടെന്നും അവരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും ആവശ്യമുന്നയിച്ച് പശ്ചിമ ബംഗാൾ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും മുതിർന്ന ബി ജെ പി നേതാവുമായ സുവേന്ദു അധികാരി. ബീഹാർ പോലെ പശ്ചിമ ബംഗാളിലും പ്രത്യേക തീവ്ര പരിഷ്കരണം ആവശ്യപ്പെട്ട സുവേന്ദു അധികാരി വോട്ടർ പട്ടികയിൽ നിരവധി ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചു. ഹൗറയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച ബി ജെ പി നേതാവ് പശ്ചിമ ബംഗാളിൽ ഒരു കോടിയോളം അനധികൃത കുടിയേറ്റക്കാരുണ്ട്. അവരിൽ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ, ബംഗ്ലാദേശി മുസ്ലിം വോട്ടർമാർ, മരിച്ചവരുടെ പേരിൽ വ്യാജ വോട്ടർമാർ, ഡ്യൂപ്ലിക്കേറ്റ് എൻട്രികൾ, വ്യാജ വോട്ടർമാർ എന്നിവരുണ്ടെന്ന് പറഞ്ഞു. വോട്ടർ പട്ടികയുടെ വിശ്വസ്തത ഉറപ്പാക്കാൻ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പേരുകൾ നീക്കം ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പശ്ചിമ ബംഗാളിൽ അടുത്ത വർഷം മാർച്ചിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടത്താൻ കഴിയും. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി മികച്ച പ്രചാരണം നടത്തിയിരുന്നു. ഇത്തവണ ബി ജെ പി സംസ്ഥാന അധികാരത്തിലെത്താൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നും നേതൃത്വം അറിയിച്ചു. ന്യൂസ് ഡെസ്ക് Bharathabhumi.